ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും താരൂസ് വേൾഡിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ 6 എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്? എന്റെ പൊന്നോ, എനിക്ക് നാണോ ഒന്ന് പറയാൻ. എന്തൊക്കെയാ ഈ നടക്കുന്നത്? ജാസ്മിൻ എന്ത് ഭാവിച്ചാണ്? വെളുപ്പാങ്കാലം 4 മണിക്ക് എണീറ്റിരുന്ന് ഉമ്മ വെച്ച് കളിക്കുക. പൊന്നോ, എനിക്ക് വയ്യ. ഇവരുടെ വിചാരം എന്താ, ആരും കാണുന്നില്ലെന്നാണോ? കാണുന്നില്ലെന്നാണോ വിചാരം? കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, ഇതെന്തൊക്കെയായി? ഇവരുടെയൊക്കെ വീട്ടുകാരെങ്ങനെ മനുഷ്യരെ വെട്ടത്തിറങ്ങി നടക്കും? വല്ല ചിന്തയും ഉണ്ടോ? എല്ലാരും ഇത് തന്നെ ചർച്ച ചെയ്യുന്നത്. ഇതെന്ത് ഭാവിച്ചാന്ന്? രണ്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോ തുടങ്ങിയില്ലേ രണ്ടുപേരുടെയും പ്രകടനങ്ങൾ? സ്ട്രാറ്റജിയാണ്, സ്ട്രാറ്റജി. എന്ത് സ്ട്രാറ്റജി? ചുമ്മാതാ. എന്നിട്ട് ഇടയ്ക്ക് രണ്ടും കൂടെ പറയുന്നുണ്ട്, നാട്ടുകാരിപ്പോ പറയുമായിരിക്കും, നോക്കടാ നോക്കടാ, കെട്ടിപ്പിടിച്ചുള്ള കരച്ചില് കണ്ടാടാ അവന്റെ ഭാഗ്യമെന്ന് ഗബ്രീട. ഇതും ഇടയ്ക്ക് പറയുന്നുണ്ട്, ബോധമൊക്കെ ഉണ്ട്, ഇനി അറിഞ്ഞോണ്ട് നല്ല തകർത്ത് അഭിനയിക്കുക, ബോധപൊക്കണമൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾക്ക് തോന്നുന്ന എന്തുവാ, റിയൽ ആയിട്ടുള്ള പ്രേമമായിട്ട് നമ്മളെ തോന്നിപ്പിക്കും. ആ, അപ്പൊ എന്തുവാ, നല്ല നടനും നടിയാണെന്ന് വിശ്വസിച്ച് മക്കളെ, വിശ്വസിച്ച് ഞങ്ങള് റിയൽ ആയിട്ട് അഭിനയിക്കുവാന്ന്. ഓ, അവൻ പറയാ, കരയില്ലേ കരയില്ലേ, കരഞ്ഞാ നിന്റെ സൗന്ദര്യം കുറയും. ഉടനെ അവള് കണ്ണീര് തുടച്ച്. അന്നേരം നോക്കിയപ്പോ ഗബ്രി ഗബ്രി ഇവിടെ എന്റെ പൊന്നോ പ്ലീസ്, ആരേലും കാണുന്നുണ്ടോ? ഇനി കൊണ്ടുപോടി കൈ. എന്തോന്നടേ എന്തോന്നടേ, ഉമ്മ വെച്ച് കളിക്കുന്ന, ഉമ്മ വെച്ച് കളിക്കുന്ന. നാണം ഉണ്ടോ? നാണോ നാണോ മാനോ ഉണ്ടോ? ആരും കാണുന്നില്ലെന്നാ വിചാരം. 42-ഓ 48-ഓ ഒക്കെ ക്യാമറകളായിരിക്കുന്നു. എന്നിട്ട് ഇടയ്ക്ക് പറയാ, നാട്ടുകാരെല്ലാം കണ്ട് ആസ്വദിക്കുമായിരിക്കും. യോ, നെഞ്ചത്ത് ചാരിക്കിടന്ന്, ഓ, അവന്റെ ഒരു യോഗം. ഇന്ന് ഇടയ്ക്ക് ഡയലോഗും. കൊള്ളാം കേട്ടോ, കൊള്ളാം കൊള്ളാം കൊള്ളാം, അഭിനയം കൊള്ളാം. കിട്ടിയ അവസരം മുതലെടുക്കുക കൊച്ചു കള്ളി ജാസ്മിനെ. നിന്റെ സ്വഭാവം നമുക്കറിയാം. മൂന്നെണ്ണം പൊളിഞ്ഞെന്നല്ലേ നാട്ടുകാർ പറയണേ. മൂന്ന് ലൈന് വലിച്ചത് പൊളിഞ്ഞ്. ഇനി അവസാനത്തെ കഥ അതല്ല, നമ്മുടെ മുടിയൻ. മുടിയൻ എന്തൊരു ഷോ ആയിരുന്നു. മുടിയൻ പറയുക, മുടിയനെ ട്യൂൺ ചെയ്തേന്ന്. വന്നപ്പോഴേ മുടിയനെ ട്യൂൺ ചെയ്തെന്ന്. മുടിയൻ പിടി കൊടുത്തില്ല. മുടിയൻ ഒരു ലൈനൊക്കെ പൊട്ടി നിൽക്കുമല്ലേ അവിടെ. ഓ, സത്യം സത്യം, ഒരു ലൈനൊക്കെ പൊട്ടി നിൽക്കുമല്ലേ.
മുടിയനെ ട്യൂൺ ചെയ്ത് മുടിയൻ വീണില്ല. ഉടനെ നേരെ ഗബ്രി എടുത്തോട്ട് വെച്ച് വിട്ട് നോക്കിയപ്പോ ഇച്ചിരി സുന്ദരൻ ചെറുക്കൻ. ആ കുറച്ച് ദിവസം ഇവിടെ ഇരിക്കും, 100 ദിവസം വരെ ഇവിടെ കുശാലായല്ലോ. അതാ പറയണത്, സ്വന്തം എത്രയൊക്കെ ഒളിച്ചു വെച്ചാലും സ്വഭാവം വെളിച്ചാടും. ഇതല്ലേ പറയണത്. അവൾ ആദ്യമേ പറഞ്ഞില്ലേ, ഞാൻ എങ്ങനെയാണോ പുറത്ത് ആ ഒറിജിനലായിട്ട് തന്നെ അകത്ത് നിൽക്കൂ. മനസ്സിലായി മക്കളെ നിന്റെ മനസ്സിരിപ്പ്. ആ നീ അല്ലേലും പണ്ടേ കോഴിയാന്ന് ഞങ്ങൾ അറിഞ്ഞ്. ഇപ്പൊ ആ കോഴിത്തരം കാണിക്കുന്നുണ്ടാ. 2 ദിവസം പരിചയമുള്ള ചെറുക്കന്റെ നെഞ്ചി കെട്ടിപ്പിടിച്ചങ്ങ് കിടക്കുവാ. യോ എന്തൊരു പ്രകടനം, എവിടെന്നോ ഏത് നേരം. എന്തോന്നടേ ഇത്, എന്തോന്നടേ ഇത്? ഞങ്ങൾ കണ്ടോണ്ടിരിക്കുന്ന മനുഷ്യരല്ലേ, കുടുംബം അടക്കമായിരുന്നു കാണുന്നത്, കൊച്ചു പിള്ളേര് എല്ലാരും കണ്ടോണ്ടിരിക്കുക ഏത് നേരം. ക്ലിയോപാട്ര, ക്ലിയോപാട്ര. കൊള്ളാം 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 കൊള്ളാം. എന്തേ ജാസ്മിൻ ഫാൻസ്, ജാസ്മിൻ ആർമിക്കാർക്ക് എന്ത് മിണ്ടാൻ മുട്ടിപ്പോയോ? മിണ്ടാട്ടം മുട്ടിപ്പോയോ? എന്ത് എങ്ങനെ പറയും, മൊത്തം തെളിവ് കിടക്കുമല്ലേ ക്യാമറയില്. അഭിനയം എന്ന് പറഞ്ഞാലും ആരും വിശ്വസിക്കാൻ പോകുന്നില്ല, ഭയങ്കര ഒറിജിനാലിറ്റി അഭിനയത്തിന് കേട്ടാ. ഉമ്മമ്മയ്ക്കുന്ന അഭിനയം അഭിനയം, ഓ ഞങ്ങള് വിശ്വസിച്ചു കേട്ടാ. ചൊറക്കൈ ഇന്നലെ എന്തൊരു ഷോ ആയിരുന്നു. മുടിയൻ ഭയങ്കര ഷോ. ഇവർക്കൊക്കെ നല്ല കഴിവുള്ള പിള്ളേര്, നല്ല ഡാൻസ് കളിക്കാൻ അറിയാം, അടിപൊളിയായിട്ട് പാട്ട് പാടാ, അതൊക്കെ ചെയ്തങ്ങോട്ട് ജീവിച്ചൂടെ? ഈ എന്തിനാണ് ഈ പ്രേമ സ്ട്രാറ്റജി, ലവ് സ്ട്രാറ്റജി? എന്തിനാണ് ഇങ്ങനത്തെയൊക്കെ സ്ട്രാറ്റജിയും കൊണ്ട് ഇറങ്ങുന്ന നാണം കെടുത്താ മനുഷ്യനെ പേര് ദോഷം ഉണ്ടാക്കാനായിട്ട്? കല്യാണം കഴിച്ച് പോകാനുള്ള പെണ്ണല്ലേ കൊച്ചെ, നിനക്ക് ഭാവിയെ കുറിച്ച് വല്ല ചിന്തയുണ്ടാ? ചീത്തപ്പേര് വീണാ വീണതാ, പോകത്തില്ല കേട്ടോ. പണം കൊണ്ട് പറിക്കാനൊന്നും പറ്റൂല ചീത്തപ്പേര്. നിന്റെ ഉമ്മായും പാപ്പായും വെളിയിറങ്ങി നടക്കണ്ടേ പെണ്ണെ, വല്ല ചിന്തയും ഉണ്ടാ? ബിഗ് ബോസിൽ പോയെന്ന് പറഞ്ഞ് എന്ത് തോന്നിവാസം കാണിക്കുന്നാ നിന്റെ വിചാരം? പൊന്നോ, സോഷ്യൽ മീഡിയ വാരിയിട്ട് അലക്കും. ഓ പറഞ്ഞേന് നമ്മൾ പറഞ്ഞ ഇനിയിപ്പോ ആമിനത്താത്ത പറഞ്ഞ കുറ്റമായി പോയി. ഓ ഇനിയിപ്പോ ജാസ്മിൻ ആർമിക്കാരെല്ലാം കൂടെ ആമിനത്താത്തയെ തല്ലാൻ വരും കേട്ടോ. താത്ത കണ്ടാ പറയും, എനിക്ക് ഉള്ളിലൊന്നും വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല. താത്ത പറയും കണ്ടാ. പിന്നെ നിനക്ക് എന്തൊരു വന്നാലും എനിക്കൊന്നുമില്ല. ഓ എനിക്കെന്തുവാ, എനിക്കൊന്നുമില്ല. താത്ത പറയും. താത്തയ്ക്ക് ഇവിടെ വെച്ചോണ്ടിരിക്കാൻ പറ്റൂല, എനിക്ക് അപ്പോ ഛർദിക്കണം, എന്തെങ്കിലും കിട്ടിയാ എനിക്ക് അപ്പോ ഛർദിക്കണം. മനസ്സിലാവുന്നുണ്ടോ? താത്ത പറയും. നീ ഇനി വന്ന് എന്റെ ചാനലിൽ സ്ട്രൈക്ക് എങ്ങാനും തന്നാ നോക്കിക്കോ, വന്ന് കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കും. ഓ നിന്നെ കുറ്റം പറഞ്ഞെന്ന് പറഞ്ഞ എന്റെ ചാനലിൽ സ്ട്രൈക്ക് വന്നാ നിന്റെ കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കും ജാസ്മിനെ, മുല്ലപ്പൂവേ.
നീ അസിലെ കുറെ വിഷമിപ്പിച്ചതാ, അതാ ഇപ്പൊ എല്ലാരും കൂടെ നിന്നെ ഇട്ട് കളിയാക്കുന്നത്. ആ പാവം പിടിച്ച അസിലെ നീ കുറെ വിഷമിപ്പിച്ചില്ലേ? ആ, അതിന്റെയാ ഇപ്പൊ എല്ലാരും കൂടെ നിന്നെ കളിയാക്കുന്നത്. കൊടുത്താ കൊല്ലത്തും കിട്ടും, മനസ്സിലായോ? പറയുന്ന കേട്ടിട്ടുണ്ടോ? കൊടുത്താ കൊല്ലത്തും കിട്ടുമെന്ന്. അതാ ഇപ്പൊ നീ അനുഭവിച്ചോണ്ടിരിക്കുന്നത്. എല്ലാരും കൂടെ പൊങ്കാലയിട്ടോണ്ടിരിക്കുന്നു. നീ എല്ലാം അറിയണ? നീ അവിടെ സ്വസ്ഥമായിട്ട് ബിഗ് ബോസിൽ കിടക്കുക, ഇവിടെ പൊങ്കാലയിട്ടോണ്ടിരിക്കുക എല്ലാരും. എല്ലാം അറിഞ്ഞേ? ആ ശരി ശരി, ഞാൻ പോവുക, എനിക്ക് വയ്യ, തൊണ്ട വയ്യ. പിന്നെ കണ്ട കാര്യം ഇവിടെ വന്ന് പറഞ്ഞില്ലേ എനിക്കൊരു സമാധാനമില്ല കേട്ടോ. മക്കളെ, നിങ്ങൾക്കൊക്കെ നൊയമ്പാണോ? നൊയമ്പാണോ? നൊയമ്പുണ്ടോ? നൊയമ്പുണ്ടോ? ആ, വല്ല പലഹാരമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് അയച്ചേക്കണേ കേട്ടോ. താത്ത ഇവിടെ ഇരിപ്പുണ്ട്, കുറയ്ക്കാൻ പല്ലൊക്കെ ഉണ്ട്, പല്ലൊക്കെ ഉണ്ട്. നല്ല മുറുക്ക് അച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് അയച്ചേരാ. താത്ത ഇവിടെ ചുമ്മാണ്ടിരിക്കുക, പല്ലൊക്കെ കുറച്ച് കുറച്ചിരിക്ക. അപ്പൊ ശരി മക്കളെ, പിന്നെ കാണാം. ബിഗ് ബോസ് മലയാളം സീസൺ 6. ഇനി വല്ല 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 എന്തുവാ, ഇനി വല്ല ന്യൂസും കിട്ടണമെങ്കിൽ പതുക്കെ താത്ത പൊങ്ങി വരും കേട്ടോ. അപ്പൊ പോട്ടെ, ഗുഡ് ബൈ.